ഞങ്ങളുടെ അമ്പലത്തിൽ വായന നടക്കുകയാണല്ലോ. അപ്പം നവാഹയജ്ഞത്തിന്റെ അവസാനത്തെ ദിവസമാണ് കേട്ടോ ഇത്. 2 ദിവസം എനിക്ക് പോകാൻ പറ്റുള്ളൂ, പിന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് അവസാനത്തെ ദിവസം എനിക്ക് പോകാൻ പറ്റിയിട്ട്. അപ്പോൾ ഒരു 12:30 ആയപ്പോൾ ഞാനും വേദും ഇറങ്ങി കേട്ടോ. അപ്പോൾ വേദു കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ, നല്ല സ്റ്റൈലിലാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഞങ്ങളുടെ അടുത്ത വീട്ടിൽ നിന്ന് ജിഷിയും അതുപോലെ തന്നെ അവരുടെ കുട്ടിയുണ്ടായിരുന്നു കേട്ടോ. കാളിന്ദി എന്നാട്ടോ അവളുടെ പേര്. അപ്പോൾ അവളിങ്ങനെ വേദുവിനെ കണ്ടിട്ട് ഇങ്ങനെ ഓരോന്ന് ആഹ്ലാദ പ്രകടനമൊക്കെ കാണിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ആരോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവരുടെ ഏതോ റിലേറ്റീവ് ഉണ്ട് പറഞ്ഞപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ വേദു നല്ല പോസൊക്കെ ഇട്ടിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. 12:30 നേരത്താണ് ഞങ്ങൾ പോയത്. ആ നേരത്ത് അമ്പലത്തിൽ ഫുള്ള് തിരക്കായിരുന്നു ഗൈസ്. തിരക്ക് എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കായിരുന്നു. കാരണം അവസാന ദിവസമായത് കൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ നിൽക്കുക ചെയ്ത്. ആ 12:30 നേരത്ത് പോയിട്ട് നിന്ന് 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 എൻ്റെ കാലും കൈയും വേദുവിനൊക്കെ ഒരുമാതിരി എന്താ പറയുക, ആകെ ക്ഷീണിതമായിട്ടോ. ഞങ്ങൾ എന്നിട്ട് ആലിൻ്റെ മുകളിൽ കയറിയിരുന്നു കുറച്ചു നേരം ഞാനേ. എന്നിട്ടും വായന ഒന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. 1:30 2 മണിക്കൊക്കെയാണ് ഞങ്ങൾ എന്നിട്ട് വായന നിർത്തുന്നതിന് മുന്നേ തന്നെ ഫുഡ് കഴിക്കാൻ പോയിട്ട് ഒരുപാട് പേര് അതിന് മുന്നേ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഓരോരുത്തർക്ക് തളരാൻ വന്നു തുടങ്ങിയിട്ട് തളർച്ച വന്നു തുടങ്ങി. കുട്ടികളായിട്ട് പോയവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം ഇരുന്നു. വേഗം എന്നൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങളവിടെ പ്രദക്ഷിണമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ പോയിരുന്നത്. കുറേ ടൈം ഉണ്ടായിരുന്നു, കാരണം സമാപന ദിവസമാണല്ലോ. അപ്പോൾ പെട്ടെന്ന് അവർ നിർത്തുന്നുണ്ടായിരുന്നില്ല. എല്ലാ കൊല്ലവും പെട്ടെന്നൊക്കെ വായന നിർത്തുന്നുണ്ടായിരുന്നു കേട്ടോ സമാപന ദിവസം. അപ്പോൾ വേദു കുറച്ച് നേരം ആ കുട്ടിയായിട്ട് ഇങ്ങനെ ജസ്റ്റ് നോക്കിയിട്ട് ആ കുട്ടി ഇങ്ങനെ കളിക്കാൻ വരേണ്ട വേദുവിൻ്റെ അടുത്തേക്ക്. പക്ഷെ വേദു പോണേയില്ലേ. അപ്പോൾ താലിൻ്റെ മുകളിൽ കയറി നിന്നപ്പോൾ എല്ലാവരെയും കണ്ടിട്ട് അമ്മയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ബേബിയുടെ സ്കൂളിലെ മഹർഷി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് ഇങ്ങനെ പറയായിരുന്നു വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണേ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ എല്ലാവരും കഴിയുകയാണല്ലോ. അപ്പോൾ എല്ലാവരും അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കാൻ പറഞ്ഞു കേട്ടോ, പ്രാർത്ഥിക്കാൻ. എന്നിട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ പ്രദക്ഷിണം വെക്കുന്ന ടൈമിൽ തന്നെ ഓരോരുത്തർ അവിടെ ഫുഡ് കഴിക്കാൻ പോയിരുന്നു കേട്ടോ. തന്ത്രി പറയുന്നുണ്ടായിരുന്നു ആരും ഫുഡ് കഴിക്കാൻ ഇപ്പോൾ പോവരുത്, ഇത് കഴിഞ്ഞിട്ടേ ഇരിക്കാൻ പാടുള്ളൂ. എവിടെ ആരും കേട്ടൊന്നുമില്ല കേട്ടോ. പോയി അങ്ങോട്ട് ഇരുന്നു എല്ലാവരും കഴിച്ചു. കാരണം അത്രയും അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം നമ്മളെല്ലാവരും ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ വിശന്നപ്പോൾ എല്ലാവരും പോയിരുന്നു, ഞാനും പോയിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ വേദുവിനെ ഒരുമാതിരി വിശക്കണു പറഞ്ഞിട്ട് ആ കരച്ചിലായിട്ട്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതാ, അച്ചാറുണ്ടായിരുന്നു, കായ ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ ഒരു കച്ചമ്പർ പോലത്തെ എന്തൊരു സാധനം തൈര് ഇതൊക്കെ ആയിട്ട്, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ അവിയലുണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അടിപൊളി നല്ല ശർക്കര പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എപ്പോഴും ഞങ്ങൾ പറയും പായസം ഉണ്ടാവില്ലല്ലോ എന്ന്. അവസാന ദിവസം 2 കൂട്ടം പായസം ഉണ്ടായിരുന്നു. ഒരു പാലടി ഉണ്ടായിരുന്നു, ശർക്കര പായസം ഉണ്ടായിരുന്നു. വേദു അതൊന്നും കഴിച്ചില്ല, അതൊക്കെ എനിക്ക് തന്നു കേട്ടോ. പായസം അവന് ഇഷ്ടമല്ല. പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വന്നിട്ട് അവിടെ പ്രാർത്ഥന തുടങ്ങുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി ഗൈസ്. ഇത്രയേ ഉള്ളൂ.